നിന്റെ ഫോൺ കാണിച്ചെന്നെ, നിന്റെ സംഭവം കാണിച്ചെന്നെ. മലപ്പുറം കുറ്റിപ്പുറത്തേക്ക് വന്നാണ്ടാ. ഇവിടെ ഒരു ഹൈസ്കൂളിൽ കയറിയപ്പോ എന്റെ പൊന്നെ ഇവിടെ ഫുള്ള് കില്ലാടികൾ. ഒരു രക്ഷയില്ലാത്തൊരു സ്കൂളിലാണ് ഞാൻ എത്തിയേക്കണത്. ഇതിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടു. ഇവനെ വിടാണ്ട് പിടിച്ച് കൊണ്ടുവന്നാണ് ഇങ്ങട്. അതായത് ഇവന്റെ കൂട്ടുകാരനൊരു ഈഗോ അടിച്ചിട്ട് എന്താ കഥ അത്?
അത് ഞാൻ ഈ എട്ടാം ക്ലാസ്സിൽ ഒരു ചെറിയ പ്രോജക്റ്റ് ഉണ്ടാക്കിയിരുന്നു.
ആ
അയ്യായിരം രൂപക്ക് കുറച്ചൊരു ചെറിയ ആർ സി കാറിൽ കുറേ ഫീച്ചേഴ്സ് വരുത്തിയിട്ട്.
ആ
അപ്പൊ അതില് അന്ന് കുറെ പേര് കളിയാക്കി, കിട്ടിയില്ലല്ലോ എന്നായിന്ന് പറഞ്ഞിട്ട്.
ഏ
അപ്പൊ അന്നത്തെ ഒരു ഇത് വാശിക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയതാണ് ഇത്.
ഈഗോ കയറി നിനക്ക് എട്ടാം ക്ലാസ്സിൽ ഈഗോ കയറി ഫസ്റ്റ് കിട്ടാൻ വേണ്ടിട്ട്.
ഈ കയറി കയറി ഫസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കിട്ടി.
എന്നിട്ട് ഫസ്റ്റ് കിട്ടിയ എവിടെ നോക്കട്ടെ.
എന്നിട്ട്
അപ്പൊ വെറുതെ പറയാ നീ ഇവ ഉണ്ടാക്കിയ സംഭവം ഞാൻ കാണിച്ചു തരാട്ടാ. അതായത് അന്ന് അയ്യായിരം രൂപ ഒരു പ്രൈസ് കിട്ടാത്തതിന്റെ പേരില് നീ വാശിക്ക് ഉണ്ടായിട്ടുള്ള ഒരു സംഭവം.
എന്താ
ആ സംഭവത്തിൽ ഇപ്പൊ നിന്റെ പേരാണ് ഏറ്റവും ടോപ്പിൽ കിടക്കണത്.
ആ വർക്കിംഗ് മോഡൽ വർക്കിംഗ് മോഡൽ ആദ്യ വർക്കിംഗ് മോഡൽ. എൻ്റെ ടീംമേറ്റ് ഉണ്ട്, അവൻ്റെ കൂടെ പാർട്ട്ണറായി കൂട്ടി ദേവത്തിൽ ഇനീഷ് എന്ന് പറയും.
എന്റെ മോനെ, ഇവ ഈ ഒമ്പതാം ക്ലാസ്സിൽ എന്ന് പറയുന്ന സമയത്ത് എത്ര വയസ്സാണ്? പതിമൂന്നാ പതിനാലാ?
ആ ഇപ്പൊ പതിനാല് നാല്.
പതിനാല് വയസ്സ്. അപ്പൊ ഇത് ഇങ്ങനെ നടന്ന് എത്ര വയസ്സിൽ തുടങ്ങിയതാ? അവനെ കൂട്ടിക്കോ, അവനില്ലാണ്ടൊരു കാര്യമില്ല.
ഞാന് ഞാന് എട്ടാം
വണ്ടി ഇറക്കാനൊക്കെ ഇവനെ സഹായിച്ചേ. ആ
പതിമൂന്നാം ക്ലാസ്സിലാണ് തുടങ്ങിയത്. അല്ല, പതിമൂന്ന് വയസ്സ് വയസ്സിൽ തുടങ്ങി.
പതിമൂന്ന് വയസ്സിൽ തുടങ്ങി. ഇഷ്ടമുള്ള മേഖല എന്തിട്ടാ?
സമയം മെക്കട്രോണിക്സ്.
അതെ, മെക്കും ഇലക്ട്രോണിക്സും രണ്ടും മിക്സ് ചെയ്തിട്ട്.
ആ ആ ആ
അപ്പൊ ആ ഒരു ക്രൈസ് വെച്ചിട്ട് പുള്ളി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാറാണ് കേട്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. ഇതൊക്കെ ഇവിടുത്തെ പൊളി മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ തന്നെ പോയിട്ട് കളക്ട് ചെയ്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങളൊരു കാർ ഉണ്ടാക്കി.
ആ കാരത്ത് പൊളി മാർക്കറ്റ്. ആ ആ
കാർ എന്ന് പറയുന്ന സമയത്ത് വെറുതെ ഓടണ ഒരു കാറല്ല, കുറെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇതിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം
അപ്പൊ ഇത് വെൽഡിംഗ് ഒക്കെ നീ ഈ പ്രായത്തിൽ എവിടുന്ന് പഠിച്ച്?
വെൽഡിങ് ഞാൻ ഫസ്റ്റ് ഒരു പേടിണ്ടായിരുന്നു ചെയ്യുമ്പോ, പിന്നെ ചെയ്ത് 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 പഠിച്ച്.
ഏ
എന്റെ മാമനും ഈ ബിൽഡിങ് അങ്ങനത്തെ മേഖലയാണ്.
അല്ല, എൻ്റെ മാമനെന്ന് പറഞ്ഞ ഇലക്ട്രീഷ്യനാണ്.
ഏ അപ്പൊ അവിടുന്ന് കണ്ടുപിടിച്ച്
അപ്പൊ ആ ആള് ആളെ നല്ല സപ്പോർട്ടുണ്ട്. മാമന്റെ പേര് സഫർ എന്നാണ്. ആളെ നല്ല സപ്പോർട്ടുണ്ട്.
ഏ
ആളെ ടൂൾസ് വെച്ചിട്ടാണ് ഈ ഡ്രിൽ മെഷീന് ആ ഒക്കെ ഉണ്ട് സെറ്റ് ചെയ്ത്.
സംഭവങ്ങളൊക്കെ നീ സെറ്റ് ചെയ്തില്ലേ? എനിക്ക് ഒമ്പതാം ക്ലാസ്സിൽ പടക്കം പൊട്ടിക്കാൻ പേടിയാന്ന് വെച്ചാ ഇവൻ വെൽഡിംഗ് ഒക്കെ പഠിച്ചു പാർട്ട് ടൈം ആയിട്ട് അവിടെ പോയി നിന്ന് നോക്കിട്ട്.
ഞാനൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ ഒമ്പതാം ക്ലാസ്സിലെ മിനി മോട്ടറില്ലേ,
ആ ആ പരിപാടിയൊക്കെ പിന്നെ ഓക്കെ.
അതെ അതെ, നമ്മളൊക്കെ അതിന് വിട്ടുപോയി.
ഇതൊരു കാറ്
ആ പിന്നെ കുടുംബക്കാരും ഉമ്മക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നു ഇങ്ങനെ ഉണ്ടാക്കാന്.
അതല്ലേ, അടിപൊളി.
ഉമ്മ ഉമ്മ ഉം
ഇതാണ് കേട്ടോ ഇവൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുതൽ എന്ന് പറയണത്. ഇപ്പൊ ജില്ലാതലത്തിൽ ഇവന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റേറ്റ് ലെവല് ആലപ്പുഴയില്, അവിടെ നിനക്ക് തന്നെയാണോ ഫസ്റ്റ്?
ഇനി ആ ആലപ്പുഴ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി കഷ്ടപ്പാട് എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഫിനിഷിങ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. പക്ക ഇവൻ തന്നെ വെൽഡ് ചെയ്താണോന്ന് എനിക്ക് ഇപ്പോഴും ഡൗട്ട് ഉണ്ട്. അതും ബൈക്കിന്റെ എഞ്ചിനിൽ റിവേഴ്സ് ഗിയർ വരെ നീ സെറ്റ് ചെയ്ത്.
ആ ആ
ഇവന്റെ പാഷനും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഇതെന്തിനാ ആദ്യം തന്നെ ഇതിൽ നിന്ന് തുടങ്ങാം. നമുക്ക് ഇവിടെ കുറച്ച് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാട്ടാ കുറെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തൊരു സംഭവം?
അതെന്താ വെച്ചാല് ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ഏഹ് ഇടില്ല ആവില്ല.
ആ ആവില്ല.
ആ
ഇതിപ്പോ ഡ്രൈവർ സീറ്റിൽ ഡ്രൈവർ പ്രസൻസ് ഉണ്ടെങ്കിൽ ഈ സിസ്റ്റം ഓൺ ആവും.
ഏ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണത്.
ആ അത് അത് ഫോ ഫോ അത് ഫോർ സെൻസറാണ്, ചെറിയ
ഓ, ഇത് ചെറിയ സ്റ്റിക്കർ പോലത്തെ ഒരു സംഭവം. ഏ അത് ആളിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ വർക്കാവും, അല്ലാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ആ വർക്കാവും. ഇല്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ഓ, സീറ്റ് ബെൽറ്റും വേണം.
പിന്നെ ആ പിന്നെ ആൽക്കഹോൾ ഡിറ്റക്ട് ചെയ്താൽ വണ്ടി നീങ്ങൂല. പിന്നെ സ്റ്റാർട്ടാകാൻ നോക്കി സ്റ്റാർട്ടാവാനല്ല.
ഏ
ആൽക്കഹോൾ ഡിറ്റക്ട് ഇപ്പൊ കുറെ അപകടം നടക്കലില്ലേ, വെച്ച് ഓടിക്കാൻ പറ്റൂല,
മദ്യപിച്ച് ഈ ഒരു വണ്ടി ആർക്കും ഓടിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വെള്ളം അടിച്ച് വന്ന് കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്കാനും പറ്റില്ല, ഓടിക്കാനും പറ്റില്ല.
ഓടിക്കാൻ പറ്റൂല.
അതിന് വേണ്ടിയിട്ടുള്ള സെൻസറാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്.
ആ അത് ആൽക്കഹോൾ സെൻസർ എന്ന് പറയും.
എന്റെ പൊന്നെ, ഈ സ്റ്റിയറിംഗ് ഒക്കെ അവിടെ തന്നെ പട്ടാളത്തിന് തന്നെ.
ആ
പട്ടാളം ഞങ്ങൾ പറയണെന്ന് വെച്ചാൽ തൃശ്ശൂർ പൊളി മാർക്കറ്റിനെ പട്ടാളം എന്നാ ബ്രോ പറയാ, അങ്ങനെയാണ് ട്ടാ, വേറെ ഒന്നുമല്ല.
ഉം.
അതേപോലെ തന്നെ ഇവിടെ ഒരു മീറ്റർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, R P M meter set ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, അത് R P M meter P M meter.
പിന്നെ ഒന്ന് കയറി നീ ഇതിന്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് കാണിച്ചേട്ടെ. ഒരു ബഗ്ഗി സ്റ്റൈലാണ് ഉണ്ടാക്കിക്കണേ അല്ലേ? ഓ, ഇവിടെ ബ്രേക്ക്, ഏ
ബ്രേക്ക് അല്ല, ഇത് ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്.
ക്ലച്ച്, എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇതിന്റെ ഒക്കെ കണക്ഷൻസ് ഈ ഒരു സൈഡിലേക്കാണ് ട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയും പണിയുണ്ടെന്നുണ്ടല്ലേ? ഏ ഏ ആ ആ
ടെക് ഫെസ്റ്റ് ഇല്ലേ, മറ്റേ പ്രോഗ്രാം സ്കൂൾ തലത്തിലുണ്ടായ, അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം സ്റ്റാർട്ട് ചെയ്യാതെ അങ്ങനെ ഇരുന്നിട്ടാണ് ആ അങ്ങനെ ബാറ്ററി ഡൗൺ ആയി, അതാണ്.
അങ്ങനെ കയറ്റി വെച്ചാണല്ലേ. ഇതാണ് കേട്ടോ ഇതിന്റെ എഞ്ചിൻ എന്ന് പറയണത്. ഇവൻ പഴയ ഒരു എഞ്ചിൻ ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഏത് വണ്ടിയുടെ എഞ്ചിനാടാ?
സി ബി ഡിസ്റ്റർ ഹോണ്ട. ഹോണ്ട.
ഹോണ്ടയുടെ. നല്ല പവർ കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ആ
ഓക്കെ, ഇതിവിടെ സെറ്റ് ചെയ്തത് മാത്രല്ല, ഈ ഒരു സംഭവത്തിന് ഇവൻ മെക്കാനിസം ചെയ്തിട്ടുണ്ട്.
റിവ
അതായത് ഗിയർ ബോക്സിൽ റിവേഴ്സ് ഗിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ബൈ.
ഇത് എവിടുന്ന ഐഡിയ കിട്ടിയേ?
അത് യൂട്യൂബിൽ നോക്കിയിട്ട്. ആ ആ
യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചു. അതായത് ഓരോ ഭാഗങ്ങൾ എങ്ങനെയാന്നുള്ളത് യൂട്യൂബിൽ നോക്കിയിട്ട് അത് സെറ്റ് ചെയ്തു.
ആ സെറ്റ് ചെയ്തു. അതിൽ കുറേ മിസ്റ്റേക്സും വരും.
ആയിവാ.
നമ്മ- ഞാൻ ബിഗിനർ.
ഏ മിസ്റ്റേക്സ് നോക്കണ്ട, മിസ്റ്റേക്ക് മിസ്റ്റേക്ക് വന്നാലാണ് പെർഫെക്ഷൻ കിട്ടുള്ളൂ.
ആ ആ ഉം.
അത് നീ നോക്കിയേ വേണ്ട. പിന്നെ ഇതെന്താ രണ്ട് സൈലൻസർ ഒക്കെ ഉണ്ടല്ലോ വണ്ടിക്ക്?
ഇത് വാൽവട്രോണിക് എക്സോസ്റ്റ്.
ഏ ഏ ഇതിനെ എവിടെ വാൽവ് എവിടെ തന്നെ ഇതിന്?
എനിക്ക് സൗണ്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. പോപ്പ് വാൽവ് ഇതിൻ്റെ അടിയിൽ.
ഓ, ഇവിടെ വാൽവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ഓപ്പൺ ആയാൽ ഇതിൽ കൂടെ എക്സോസ്റ്റ് ഗ്യാസ് പോകും.
ഏ ഓ,
അപ്പോൾ ഭയങ്കര സൗണ്ടാവും, ലൗഡാവും.
ഇത് തീ വരാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണോ?
ആ തീ വരാൻ. ഇത് ഇതാ ഇത് ക്ലോസ് ചെയ്താൽ സ്റ്റോക്ക് സൗണ്ട്.
എന്റെ പൊന്നെ. ഏ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈലൻസർ കൂടെ സൗണ്ട് വരാ.
ആ
അടിപൊളി, ചെറിയ പുള്ളിയൊന്നല്ല കേട്ടോ. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിന്റെ ഭാഗങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇതാണ് നമ്മുടെ വണ്ടിയുടെ പെട്രോൾ ടാങ്ക്.
പെട്രോൾ ടാങ്ക്. ആ
അപ്പൊ ഇത്തിരി കൂടെ വലിയ ചെക്ക് വെക്കാറുന്നില്ലേ?
അത് മൈലേജ് ഉണ്ട് അത്യാവശ്യം.
ഉണ്ടാ?
ആ ആ ആ
ആ എഞ്ചിൻ ബൈക്കിന്റെ എഞ്ചിനാണല്ലോ അല്ലേ? എത്ര കിലോമീറ്റർ ഓടും?
ഞാൻ ഇതുവരെ ചെക്ക് ചെയ്ത് ഒരു നാൽപ്പത് അത്ര.
ആ റേഞ്ചിൽ മൈലേജ് ഉണ്ട്.
പ- ആ
അപ്പൊ ഈ കുപ്പി നിറച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിക്കാം.
ആ ആ ഓടിക്കാം.
ഇതാണ് ഇവൻ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പെട്രോൾ ടാങ്ക് എന്ന് പറയുന്നത്. പെട്രോളിന്റെ ആ സംഭവം മാത്രമല്ല കേട്ടോ, അടിയിൽ ഫ്യൂൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാല്ലേ.
ഉം.
കാർബറേറ്റർ ഒക്കെ നീ തന്നെയാണോ സെറ്റ് ചെയ്തത്?
ആ മറ്റേ ട്യൂണിങ് ഒക്കെ ഞാൻ ചെയ്ത്.
അത് നീ തന്നെ ചെയ്തേ ട്യൂണിംഗ് ഒക്കെ?
ആ വർഷം.
അതേപോലെ സസ്പെൻഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
രണ്ട് സൈഡിലും നിങ്ങൾക്ക് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കാണാം.
ഉം. ആ ഉം.
ഇതും പൊളി മാർക്കറ്റിൽ നിന്ന് ഒക്കെ പൊളി മാർക്കറ്റ്.
ആ ഒക്കെ പൊളി മാർക്കറ്റ്. ഒന്നും പുതിയതല്ലേ, ഒക്കെ പൊളി മാർക്കറ്റ്.
എന്റെ മോനെ, ചെറുതൊന്നല്ലാത്ത കഴിവ്.
ഇനി പിള്ളേര് കാണും പൊളി മാർക്കറ്റിൽ ആകെ തിരക്കാവും.
ആ അല്ല, ഇവൻ ഒരുത്ത മിനിയേച്ചർ, ഇവിടെ ഒരാള് ഒറിജിനൽ കാറ് പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇരുപതിനായിരം രൂപ ബഡ്ജറ്റ്.
ആ അത് ഒന്നര വർഷം കൊണ്ട് ഉണ്ടാക്കിയാണ്.
ഏ ഏ വീട്ടുകാരുടെ സപ്പോർട്ട് അങ്ങ് മെയിൻ ആയിട്ട് വേണ്ട, പിന്നെ കൂട്ടുകാരൻ്റെയും.
ഉമ്മ നല്ല സപ്പോർട്ടായിരുന്നു ഉണ്ടാക്കാനും. ആ ആ ആ
അടുത്തത് ഇ വിക്ക് ചിന്തിക്കണം, ഇ വി അല്ലേ?
ഈ
ഈ വി- അല്ല, ഇതില് ഇനി ചിലപ്പോ ഞാൻ ആലപ്പുഴ കൊണ്ടുപോകുമ്പോ ഹൈബ്രിഡ് ആക്കും, ഇലക്ട്രിക്കും.
ഹൈബ്രിഡ് ആക്കാനൊക്കെ പറ്റൂ.
ആ മോട്ടർ മേടിച്ചിട്ട് ഹൈബ്രിഡും, ഹൈബ്രിഡ് എന്ന് പറഞ്ഞാല് എഞ്ചിനും ഇലക്ട്രിക്കും. പെട്രോൾ വാടാ കറണ്ടിൽ വാടാ.
നീ എവിടേക്കൊക്കെ നീ ചിന്തിച്ച് പോയിക്കണ ഈ ഒമ്പതാം ക്ലാസ്സില്.
അല്ല ഇനിയും
എടാ ഇത്രയൊന്നും ബുദ്ധി ഉപയോഗിക്കില്ല ഈ പ്രായത്തില്. ഏയ് പ്രശ്ന അല്ല, ഇവൻ ചിന്തിച്ച് ഹൈബ്രിഡ് ആക്കാൻ പോവാന്ന് വണ്ടി.
ഞാൻ നമ്മള് കണ്ടത് ഞെട്ടിപ്പോയി, ഞെട്ടിപ്പോയത് നമ്മള്.
അല്ല ഇനിയും ഫീച്ചേഴ്സ് ആഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്, സേഫ്റ്റി ഫീച്ചേഴ്സ്.
ഏ ഇതിപ്പോ ഡിസ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഉം.
ഡിസ്ക് ബ്രേക്ക് ആണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്.
ഉം.
ഇതിന്റെ വെൽഡിങ്ങിന്റെ പെർഫെക്ഷൻ ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ നാല് ടയറും സ്കൂട്ടറിന്റെ അല്ലേ?
ആ, സ്കൂട്ടറുണ്ട്.
ഇതൊക്കെ നീ സെറ്റ് ചെയ്തിട്ടുള്ള ഹബ്ബ്.
ആ ആ
ഓ, ഇതിപ്പോ റോട്ടിൽ കൂടെ ഓടിക്കുമ്പോ വല്ല പ്രശ്നങ്ങളോ അങ്ങനെ ഉണ്ടോ? മീൻസ് ചാട്ടം കുലുക്കം എല്ലാം ചെക്ക് ചെയ്തിട്ടുള്ള ഫൈനൽ റിസൾട്ട് ആണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണല്ലേ?
പ്രശ്നം ഏ അങ്ങനെ ഒന്നും ചെയ്യാ ഫുൾ ഒക്കെ. ആ ഫസ്റ്റ് അലൈൻമെന്റ് ഒന്ന് തെറ്റി, അപ്പൊ ഞാൻ ഒന്നുകൂടി റീവെൽഡ് ചെയ്തു, അപ്പൊ റെഡി ആയി.
ഏ കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ.
അല്ല, ചെറിയ ചെറിയ കളിയാക്കല് കണ്ടെന്ന് പറഞ്ഞല്ലോ.
അല്ല, ഇവന്റെ അക്രമായത്.
ഇപ്പൊ അല്ല അല്ല ഇപ്പൊ കുട്ടികളുടെ അഭിപ്രായം ഇത് കണ്ട് ഇതൊക്കെ കണ്ടോക്കുമ്പോ എന്താണ് പിള്ളേരുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായിരുന്നു?
എന്റെ വീഡിയോടെ.
ഏ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാ?
ആ, ഞാൻ പറഞ്ഞ
ആള് പുലിയാട്ടാ.
ഏ എടാ, ഈഗോ പ്രശ്ന.
ഇതാണ് ഞാൻ ഓടിക്കണ വീഡിയോ, അതിന്റെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ചെയ്താണ് ഓടിക്കാൻ.
ഏ ഓ ആ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കല്ലേ?
ആ, റിവേഴ്സ് ഉണ്ട്.
ഏ
അത് ഇപ്പൊ സ്റ്റാർട്ടാകാത്ത ബാറ്ററി ഓൺ ആയിട്ടാണ്.
ഏ ഇനിയിപ്പോ നമ്മുടെ എക്സ്പോ ആകുമ്പോഴേക്കും ബാറ്ററി ഒക്കെ സെറ്റ് ചെയ്യണം.
ആ, ഒക്കെ സെറ്റ് ചെയ്യും
അത്
ഏ
പിന്നെ.
ബാറ്ററി ചെറിയ ബാറ്ററി വെച്ചിരിക്കുന്നത്.
രണ്ട് ബാറ്ററി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരെണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ വർക്കിനും ഒരെണ്ണം നമ്മുടെ ഇലക്ട്രോണിക്സിനും വേണ്ടിട്ടല്ലേ?
ഉം. ഉം. ആ, ഇതാ ഇത് ഇതൊന്നും കളിയാക്കാറില്ല, ഇങ്ങനത്തെ കുറച്ച് കളിയാക്കണവരുണ്ടേന്ന്.
എന്റെ പൊന്നോ, ചെവി പൊത്തിട്ടേക്കണല്ലോടാ, അത്ര സൗണ്ട് ഉണ്ടാ?
ആ ആ ആ.
ഇതെപ്പോഴത്തെ വീഡിയോ ഇത്?
സ്കൂളിൽ പരിപാടി ഉണ്ടാകുന്ന സമയത്ത്.
അത് അന്ന് അന്ന് ഇവിടെ വെച്ചിട്ട്.
ചെറിയ ചെറിയ പിള്ളേരുടെ
ആ.
പിള്ളേരെ
റേഞ്ച് മാറി മാറല്. നമ്മൾ ഈ ടയർ ഉരുട്ടി കളിക്കണതിന് മാതിരി ഇവര് വണ്ടിക്ക് ഉണ്ടാക്കണത്. എന്റെ പൊന്നെ, ഇതാണ് ഫിൽട്ടർ, എയർ ഫിൽട്ടർ എന്ന് പറയണത്.
ഉം.
പിന്നെ ഈ ബാറ്ററി ഒക്കെ പഴയ തന്നെയാണോ ഇവിടുത്തെ?
ബാറ്ററി ഒക്കെ അവിടെ തന്നെ പഴയത് എടുത്തിട്ട്. ആ, അത് പഴയത് എടുത്തോണ്ട് ഒരു ചെറിയ പ്രശ്നം വന്ന് ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആവുന്നുണ്ട്.
ഏ പഴയ തന്നെ സെറ്റാക്കി. ഏ ഓക്കെ. ഇത് എന്ത് സീറ്റ് എങ്ങനെ സെറ്റ് ചെയ്തേ? ഇത് ബൈക്കിന്റെ സീറ്റല്ലോ.
സീറ്റ് ബൈക്കിന്റെ സീറ്റ് നടു മുറിച്ചിട്ട് അത്.
അത് നീ വെൽഡ് ചെയ്തു, ഈ ഷേപ്പിലേക്ക് മാറ്റി.
ആ ആ
ഇതിന്റെ ഉള്ളിൽ നീ മറ്റേ സ്വിച്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആ. ഇത് കൂടുതൽ ഇതിന്റെ കൺട്രോളിങ്സ്.
അടിപൊളി. ഇതൊക്കെ മറ്റേ പൈപ്പല്ലേ, വയറിങ്ങിന്റെ പൈപ്പ് വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കണേ.
ആ, വയറിങ് പൈപ്പ്.
എടാ, ഇതെന്തൊരു സംഭവം ഈ ബോക്സ് എന്തിട്ടാ?
അത് ഫുള്ളി വയറിങ്ങിന്റെ. അതെന്ന് വെച്ചാല് വേറെ ഇപ്പം കൂടുതലും വണ്ടികൾ കത്തി നശിക്കുന്നുണ്ട്.
ആ ആ
മെയിൻ വില്ലന് ഷോർട്ട് സർക്യൂട്ടാണ്. രണ്ടാഴ്ച മുന്നേ രണ്ട് കുട്ടികൾ കാരണം പുള്ളി മരിച്ചു, അതായത് ഷോർട്ട് സർക്യൂട്ട് കാരണം.
ആ ആ
വെച്ചാല് ഷോർട്ട് സർക്യൂട്ട് ആയാലും ഏതെങ്കിലും റിലേ വയറ് കത്തിപ്പോയാൽ പിന്നെ ഡോറ് ഓപ്പൺ ആക്കാൻ പറ്റൂല. അപ്പം അതിന് പ്രിവെന്റ് ഞാൻ ചെയ്തതാണ്. ഏതെങ്കിലും വയറ് ഹീറ്റായി കഴിഞ്ഞാൽ, അറുപത് ഡിഗ്രി ഹീറ്റായി കഴിഞ്ഞാൽ വയറൊക്കെ ഉരുകാൻ തുടങ്ങും, ഓവർ ഹീറ്റാവും.
ഉം ആ ആ
അപ്പം അത് ഈ സെൻസർ സെൻസ് ചെയ്തിട്ട് തെർമോമീറ്റർ എന്ന് അതിന് പറയല്.
ഏ
അത് സെൻ അറുപത് ഡിഗ്രി ആയാലും ബാറ്ററിയിൽ നിന്ന് ബാറ്ററി കട്ട് ഓഫ് ആവും, പിന്നെ പവർ ഇതിലേക്ക് പോയെന്ന് ഉണ്ടാവില്ല.
അപ്പൊ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ആണത്.
ആ,
അപ്പൊ ഹീറ്റിന്റെ സെൻസർ എവിടെയാ?
ഈ ഇതാ ഈ- ആ ആ
ഇവിടെ സെൻസർ വെച്ചിട്ടുണ്ട്. അറുപത് ഡിഗ്രിയുടെ മേലെ കഴിഞ്ഞാൽ കംപ്ലീറ്റ് സർക്യൂട്ട് ഓഫ് ആയി പോകും.
ആ ആ ആ ആ ഇതിപ്പോൾ ഇരുപത്തഞ്ചാണ്, അത് നോർമല്.
ഓ, ഇതിൽ കാണിക്കോ? ഇത് ടെമ്പറേച്ചർ ആണ് കാണിച്ചോണ്ടിരിക്കണത്. ഏ ഡാ മോനെ, ഇതെന്തൊരു സംഭവം?
ഇതാണ് ഇതാണ് ഇത് ബാറ്ററിയിൽ ഇപ്പോൾ ഫോർ പോയിന്റ് ഇത്ര വാൾട്ടേ ഉള്ളൂ, പന്ത്രണ്ട് വാൾട്ട് മാക്സിമം വേണം സ്റ്റാർട്ടാ.
അവിടെ വേറൊരു മീറ്റർ ഉണ്ടല്ലോ. ഇതൊക്കെ നീ സെറ്റ് ചെയ്ത് തന്നെയാണോ യൂട്യൂബിൽ നോക്കിയിട്ട്?
ആ ആ അല്ലേ, ഈ സെക്ഷൻസ് ഒക്കെ എനിക്കറിയാം. ആർഡിനോ എനിക്ക് ഒന്നാമത് ടൈം ഇല്ലേന്ന് ഇത്ര ഇതുണ്ടാക്കാൻ.
ഏ അല്ല, പഠിക്കണം, ഹോംവർക്ക് ചെയ്യണം, അതിന്റെ ഇടയിൽ കൂടെ ഇതും ചെയ്യണം.
ആ, പഠിപ്പും. ആ.
ശരി, ടൈം കിട്ടില്ല.
ഉം, ഉം.
എന്താ അവന്റെ അവൻ കാലം തെറ്റിയിട്ട് ഒമ്പതാം ക്ലാസ്സിലെത്തിയിട്ടുള്ളതാ.
ചിന്തിക്കണ ചിന്ത ഭയങ്കര ജോലിയുണ്ട്.
തലച്ചോറ് ഇപ്പോഴും ഹൈ ലെവലിലാ. അതേപോലെ തന്നെ ഇതൊക്കെ വയറിങ്ങിന് വേണ്ടി ഉപയോഗിക്കണ, സോറി വയറിങ്ങിന് വേണ്ടി ഉപയോഗിക്കണ ഐറ്റംസ് അല്ലേ?
ആ ആ ആ ആ അതാ സ്റ്റിയറിങ്.
ഹോൺ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഹോണിന്റെ സ്വിച്ച് എവിടെയാ? ഓ, ഇവിടെ ഒരു സ്വിച്ചും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഇവിടെ കുറെ സ്വിച്ചുകളുണ്ടല്ലോ, എന്തിട്ടൊക്കെ സംഭവം?
അത് ഇതൊക്കെ സിസ്റ്റം. ഇത് എക്സോസ്റ്റ് കൂടെ തീ വരുന്നു.
ആ, തീ വരുത്താനുള്ളത്.
ആ ഇതെന്ന് പറഞ്ഞാല് ബാങ്കർ ബാങ്കർ പോലെ നമുക്ക് ഒരു ടൂണ് കയറ്റാ പൊട്ടുന്നതിന്, ടേ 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 അങ്ങനെ ടൂണ് കയറ്റാ.
ഏ ഏ സൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ ആ അങ്ങനെ ഒരു ഇത്.
ഏ അതായത് അതിനനുസരിച്ച് സ്പാർക്ക് വരുന്നതിനനുസരിച്ച് സൗണ്ട് ചേഞ്ച് ആവും. ഏ ആ ഏ സെൽഫ് സ്റ്റാർട്ട്.
ആ ഇത് ഇഗ്നിഷൻ ഓണ്, ഇത് സെൽഫ്. ആ ഏ, ഇതിന് ഇതൊക്കെ ലൈറ്റ്സ്, അണ്ടർ ബോഡി ലൈറ്റ്സ് ഉണ്ട്.
അതിന്റെ അപ്പുറത്തുള്ള സ്വിച്ചുകൾ
സൈഡിൽ ലൈറ്റ് ഉണ്ട്.
അവിടെ അവിടെ സെറ്റ്, അടിയിലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടാ?
ആ
ചാർജ് ഉണ്ടെങ്കിൽ എല്ലാം കാണിക്കാറുന്നു അല്ലേ? ഈ ഒരു സെറ്റ് നയൻ ബാറ്ററി എടുക്കടാ, പത്തായിരത്തി അറുന്നൂറ് രൂപ അത് വേണമെങ്കിൽ ഞാൻ സ്പോൺസർ ചെയ്യാം.
ആ ആ ആ ആ എടുക്കണം.
ഞാൻ അങ്ങ് പൈസ ഇട്ടുതരാം. നീ പുതിയൊരു ബാറ്ററി വാങ്ങിച്ച് സെറ്റാക്ക് അല്ലേ?
ആയിക്കോട്ടെ, അത് നോക്കാം, അത് നോക്കാം, അത് നോക്കാം.
ഉം.
ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് അതെന്റെ വക സ്പോൺസർ ചെയ്ത് ഞാൻ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ ഇനി ബാറ്ററിയുടെ ഇഷ്യൂ ഇല്ലല്ലോ. ഇതെങ്ങനെ ഇപ്പൊ നീ റിവേഴ്സ് ഗിയറിലേക്ക് എങ്ങനെയാ ഇരുന്നിട്ട്?
അത് ഇവിടെ ഇതിങ്ങനെ
റിവ- ആ, ഇവിടെ ഇത് ഇത് ഇങ്ങോട്ട് കിട്ടാല് ഫോർവേഡ്, ഇങ്ങോട്ട് കിട്ടാല് റിവേഴ്സ്.
എങ്ങനെ? ആ, റിവേഴ്സ്. അങ്ങനെയാണ് ഗിയർ ബോക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആ അത് ഞമ്മക്ക് ഫ്രണ്ടിൽ ഇതിപ്പോ ഇരുന്നാൽ തന്നെ കൈ എത്തും ഇവിടേക്ക്.
ഏ നല്ല സ്പീഡിൽ പോകാൻ പറ്റും.
ആ ഞാൻ ഡ്രിഫ്റ്റ് ചെയ്ത് ഞാൻ അവിടെ, പക്ഷെ ആ വീല്
നല്ല സ്പീഡ്.
ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാൻ പറ്റിയ വണ്ടിയാണല്ലേ?
കിട്ടി.
പെരേന്ന് ഡ്രിഫ്റ്റ് ചെയ്തിന്.
ഏ അടിപൊളിടാ, അടിപൊളി കണ്ടിട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. പക്ഷെ ഇത് ഇത്ര വലിപ്പം കുറഞ്ഞെന്ന് വെച്ചാല് നമ്മളെ സ്കൂളിൽ ഒരു അളവുണ്ട്, പ്രോജക്റ്റിന് ഇത്ര വലിപ്പം പാടുള്ളൂ. ആ നിങ്ങൾ വലിപ്പം കുറഞ്ഞ.
അതുകൊണ്ടാണല്ലേ, അല്ലെങ്കിൽ നീ ഒരു ഭീകര വണ്ടി ഉണ്ടാക്കിയായിരുന്നു.
ആ അല്ലേ.
അല്ല, ഇതില് വേറെ കാര്യം, സപ്പോർട്ട് ചെയ്യാൻ വീട്ടുകാർ കൂടി വേണം. അല്ലാതെ ചിലരൊക്കെ എടുത്ത് പോടാന്ന് വിചാരിച്ചു.
വീട്ടുകാർ കൂട്ടുകാരനുണ്ടല്ലോ, ഇവൻ പോരെ
അതെ,
ഉം.
കൂടെ പൊടിയൊരു
വീട്ടുകാരും കൂട്ടുകാരും കൂടെ സപ്പോർട്ടിങ് ആണ് ഏറ്റവും വലിയ വിജയം.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വീട്ടിൽ നിന്നാണ്, ഉമ്മ, മാമന്
ഏ
അപ്പൊ അവർക്കും കൂടി ഭംഗിയുള്ള ഒരു ഇത് കൊടുക്കണം.
നല്ലതാണ്. ഇപ്പൊ
അല്ല, അവന്റെ കഴിവ് മനസ്സിലാക്കിയില്ല ചെറുപ്പത്തില്.
കാരണം കഴിവ് പിന്നെ
ഉം.
ഞാൻ എൻ്റെ ഒക്കെ ചെറുപ്പത്തില് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണോ പോയി പഠിക്കണം.
പെരയിലൊക്കെ പൊട്ടിത്തെറിപ്പ് കാണിച്ച സാധനമാണ്.
ചീത്ത പറയലാണ് മടല് അല്ല.
ഏ
നടു നടുത്തൊക്കെ പൊട്ടിത്തെറിപ്പാണ്.
ആ,
ഏ
അല്ല, നാട്ടുകാരെല്ലാം പറയാ, പിന്നെ കുട്ടികളൊക്കെ പറയാണ് കുഞ്ഞിങ്ങനെ അവൻ കാറ് ഉണ്ടാക്കിയത് അങ്ങനൊക്കെ പറയണ നാട്ടുകാർ തന്നെ.
ഏ സപ്പോർട്ട് ഉണ്ടല്ലോടാ, അത് മതി.
ഉം.
പലർക്കും കിട്ടാത്തൊരായിട്ടാ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്.
ഉം.
അതെ അതെ, വീട്ടിൽ സപ്പോർട്ട് ഭയങ്കരമാണ്.
എന്നാലും ഇവന്റെ തല ഒരു രക്ഷയില്ലാട്ടോ. അവൻ ബൈക്കിന്റെ സീറ്റ് വളച്ച്.
ഉം.
അതല്ല അതല്ല ഈ ചെറുപ്രായത്തില് ലഹരിക്കടിമാര് പല മക്കളും പോകുന്നുണ്ടല്ലോ.
ഏ
അപ്പൊ അത് അതൊക്കെ ഈ ലഹരിക്കടിമാര് പോണതിനൊക്കെ ഇത് കാണുമ്പോഴാണ് മക്കൾക്ക് ഈ ഒരു ഇത് മറ്റേ ലഹരി ഏറ്റവും മറ്റേ ഏറ്റവും വലിയ ലഹരി ഇതാണ് ശരിക്കും കുട്ടികളെ.
ഇതാണ് വണ്ടിപ്രാന്ത്.
അതെ, വണ്ടി ലഹരി ഇതാണ്.
ഉം.
എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിനക്ക് എന്തായാലും ഫസ്റ്റ് കിട്ടട്ടാ, നമ്മുടെ പിള്ളേരുടെ സപ്പോർട്ട് ഉണ്ടാവും.
ഉം.
അതെ അതെ.
ഉം.
നീ അവനെ സപ്പോർട്ട് ചെയ്ത് കൂടെക്കാ.
ഇനി സ്റ്റേറ്റ് അല്ലേ?
ഓക്കെ,
ആ.
സ്റ്റേറ്റിലേക്ക് പോകണല്ലേ?
ഉം.
ഓക്കെ, സ്റ്റേറ്റ്.
സ്റ്റേറ്റിലേക്ക് ഇനി പോകാൻ വേണ്ടി പോണ ആലപ്പുഴയിലല്ലേ?
ആ അത് ഒക്ടോബർ, ആ ഒക്ടോബർ ആ ഒക്ടോബർ ഒക്ടോബറിലെ ഫസ്റ്റ് വീക്കിലാണ് ഇത്.
എന്നാ വരുന്നത്? ഏ ഫസ്റ്റ് കിട്ടിയിട്ട് ട്രോഫി കിട്ടുമ്പോ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ
ആ
ഓക്കെ.
ടാഗ് ചെയ്തിടണം, ഞാൻ അത് റീഷെയർ ചെയ്യും.
ആ ആ ആ ഉറപ്പ്.
ഉറപ്പല്ലേ? നമ്മളെ പിള്ളേര് വെയിറ്റിംഗ് ആയിരിക്കും നിനക്ക് ഫസ്റ്റ് കിട്ടണം എന്നുള്ള കാര്യത്തില്.
ആ ആ അപ്പോൾ അത്രയും ടൈം ഇനി രണ്ട് മാസം ഞങ്ങൾ അയക്കലുണ്ട്.
ഏ
അപ്പോൾ ഒന്നും കൂടി സേഫ്റ്റി ഫീച്ചേഴ്സും കുറേ.
എല്ലാം അടി ഇത് അടിപൊളിയാക്ക്, നിനക്ക് അതിനുള്ള കഴിവുണ്ട്.
ആ, അടിപൊളി. ഉം.
എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തരാം, ഞാൻ വിളിച്ചാൽ മതി.
ആ ആ ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി, ഓൾ the best. പുള്ളിക്കിട്ടാ ശരി.
ഉം.